ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 60 സൈസിൽ പതിച്ചടി വരുന്ന ഇതാണ് കേട്ടോ. 60 സൈസിൽ ഷാൾ നൈറ്റിയാണ്. അപ്പോൾ കുറേ ആൾക്കാർ കുറേ മെസ്സേജൊക്കെ അയക്കലുണ്ട്. ഇപ്പോൾ കുറേ ആയാലും ചെയ്തിട്ട് പുതിയ സാധനം എന്നാ കൊണ്ടുവരാത്തത്? അപ്പോൾ ഇങ്ങനെ ഇൻഷാല്ല വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് കുറേ ഓർഡർ വന്നിട്ട് റിപ്ലൈ കിട്ടാൻ വൈകണത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് സാധനം കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ വന്നപ്പോൾ അത് നോക്കണൊക്കെ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് റിപ്ലൈ ഇന്ന് രാത്രിയോട് കൂടി ഒരുവിധ ആൾക്കാർക്കൊക്കെ മെസ്സേജിന് റിപ്ലൈ കൊടുക്കും. പിന്നെ ഈ സാധനം നമ്മൾ ചെയ്തതാണ് കേട്ടോ, കൊണ്ടുവന്നതാണ്. അത് നമ്മൾ എംബ്രോയ്ഡറി നെക്കിൽ 56 സൈസാണ്. ഉണ്ടോ ഇതിന്റെ ഇനി 56 ഒരു പൈസ അത് മൂന്ന് പോയോ? അപ്പോൾ 56 സൈസിലായിരുന്നു നമ്മളത് അന്ന് ചെയ്തിട്ട്.
പിന്നെ കൊടുന്നോ? പിന്നെ കൊടുന്നോ?
ഇത് 60 സൈസാണ്. ആ, അപ്പോൾ ഇത് അന്ന് 56 സൈസിൽ എംബ്രോയ്ഡറിനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് 60 സൈസിൽ ഷോൾ നൈറ്റി പതിച്ചടിയാണ്. 350 രൂപയാണ് റേറ്റ്. ഞാൻ ടാപ്പ് എവിടെ ചോദിച്ചാൽ നിൽക്കിയിരുന്നു. അപ്പോൾ ഇപ്പോൾ ടാപ്പൊക്കെ മുന്നിൽ കൊടുന്ന് വെച്ചിരുന്നു കേട്ടോ വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് അന്ന് ഇതിന്റെ എംബ്രോയ്ഡറി നെക്കായിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ കൊടുത്തിട്ടുള്ളത് പതിച്ചടിയാണ് കേട്ടോ. സാധാ പതിച്ചടി, എംബ്രോയ്ഡറി നെക്കൊന്നുമല്ല. അതുകൊണ്ടാണ് 350. എംബ്രോയ്ഡറി നെക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു റേറ്റ് കുറച്ച് കൂടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് വരുന്നത്, 60 ലെങ്ത്തിൽ വരുന്നതാണ്. വിഡ്ത്ത് ഞാൻ പറഞ്ഞു തരാം. 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഷാള് വരുന്നത് കേട്ടോ. ഇതിന്റെ ഷാള് കണ്ടില്ലേ, സൂപ്പറാണ്. ഫസ്റ്റ് തന്നെ ഗോൾഡനും റെഡും ആകുമ്പോഴേ ഇത് ഇനി കുറച്ച് പീസ് നമ്മളടുത്തുള്ളൂ. ഇനി ഇതുണ്ട് കിട്ടുമോ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടാൻ ചാൻസ് ഇല്ല. ഞാനിത് ബാംഗ്ലൂർക്ക് പോണതിന്റെ മുന്നേ എടുത്ത് വെച്ച് പോയതായിരുന്നു. അപ്പോൾ പിന്നെ ഒരാഴ്ച നമ്മൾ വീഡിയോ ചെയ്യുന്നു. ഇതാട്ടോ കണ്ടില്ലേ, എൻ്റെ ഇവിടെയൊക്കെ കുറഞ്ഞ പോലെ അല്ലേ ഇങ്ങനെ.
ഒരു തോന്നൽ റീൽസിൽ.
അപ്പോൾ ഇത് മാത്രമല്ലല്ലോ കാണിക്കാൻ, ഇതിങ്ങനെ ഇട്ട് കണ്ട് നെളിഞ്ഞ് നിൽക്കാൻ 60 സൈസ് എന്നും പറഞ്ഞിട്ട് ഇതിന്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞു തരാം. ഇതിന്റെ
അസ്സലാമലൈക്കും.
48 കേട്ടോ ചെസ്റ്റ് അളവ് വരുന്നത്. 48 ചെസ്റ്റ് അളവിൽ 60 ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഇതാട്ടോ 48 ചെസ്റ്റ് അളവ് വരുന്നത്. 50 60 ലെങ്ത്തിലുമാണ് കേട്ടോ. അപ്പോൾ ഷോൾ ഉണ്ടല്ലേ, ഷോൾ ഇങ്ങനെ കേട്ടോ വരിക. അപ്പോൾ ഇനി 60-ൽ ഷോൾ നൈറ്റ് വേണ്ടവർ ആരുമായിട്ട് ബന്ധപ്പെടുക? ഐശാൽ മാക്സിലുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്പർ നിങ്ങൾക്കറിയാലോ.
എടാ ഷാള് കുമ്പിടണം. നമ്പർ 81 56 87 24 54. പിന്നെ ചെറിയൊരു സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കുറേ ദിവസം പണിയെടുക്കാതെ ആയിട്ടേ ഇപ്പൊ പണിയെടുക്കാൻ അങ്ങോട്ട് തോന്നണില്ല അല്ലേ? കുറേ ദിവസം ഇങ്ങനെ വെറുതെ ഇരുന്നപ്പേ അതൊരു രസം. നമുക്കൊക്കെ ഇനി പണിയെടുത്താലല്ലേ ജീവിച്ചാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് കണ്ടില്ലേ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ ഇടുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ 60 നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. 60 ഞാൻ അങ്ങനെ കയറ്റി വെച്ചിട്ടും ഇതുണ്ട്. അപ്പോൾ 60 ലെങ്ത്തിലാണ്. അപ്പോൾ രണ്ട് കളറേ. ഇത് നമ്മൾ കുറേ കുറച്ചും ബാക്ക് അടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വീഡിയോസ് കാണും. 60 56 എംബ്രോയ്ഡറി നെക്കിലെ ഇനി വാങ്ങിച്ചവരും ഉണ്ടാകും. പക്ഷെ അന്ന് എനിക്ക് 60 കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 3 മാസങ്ങൾക്ക്, 3 വർഷം എന്ന് വരികയാണ്, 3 മാസങ്ങൾക്ക് ശേഷം വീണ്ടും I SHAL MAXI തിരിച്ചു വരികയാണ്. ഇതാണ് കാരണം നമ്മളെ ചാനലേ വീഡിയോസ് ഇടാതായിട്ട് റീച്ചൊക്കെ ഒന്ന് ഇതായിക്കണം. കാരണം വീഡിയോസ് ഇട്ടാലൊന്നും കയറണില്ല, ഇനി കയറി കയറി വരണം. കാരണം നമ്മൾ കുറേ ദിവസം വീഡിയോ ഇടാതിരുന്നല്ലോ, അതിൻ്റെ പ്രശ്നം കേട്ടോ. അപ്പോൾ ഇത് 60 ലെങ്ത്തിലാണ്, കണ്ടില്ലേ, ഇത്രയും നീളമുണ്ട്. 60 ലെങ്ത്തിൽ ആണ്. 48 ചെസ്റ്റ് വീതിയിൽ 60 ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 350 രൂപ. 60 സൈസാണ്. പതിച്ചടി ആയത് കൊണ്ട് 350 രൂപ. എംബ്രോയ്ഡറിനൊക്കെ ആണെങ്കിൽ നമ്മൾ 380ഒക്കെ, കാരണം നമുക്ക് ആ നെക്കിന് ജാസ്തി പൈസ വരും. ജാസ്തി അങ്ങോട്ട് അങ്ങനെ പറഞ്ഞാൽ ജാസ്തി പൈസ വരും.
ജാസ്തി പൈസ.
ബാംഗ്ലൂരിൽ ചെന്നാൽ കൂടുതൽ ഈ ജാസ്തി ജാസ്തി കേൾക്കാം. ഒരു നമുക്ക് മലയാളം പറഞ്ഞിരുന്നേ ജാസ്തി. ഇതാട്ടോ 350 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതാണ് ഈ പച്ച, ഇതന്നെ സെയിം കളർ തന്നെ കേട്ടോ. ഇതാണ് കേട്ടോ, കണ്ടില്ലേ, ഇതാണ്. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത്
അസ്സലാമു അലൈക്കും.
ഇതിന് ആള് വന്നേ ഉന്നയിസിൻ്റെ ഏട്ടനെ
നമുക്ക് കാണിക്കണേ.
അഞ്ച്. അപ്പോൾ അടുത്ത ലാസ്റ്റ് കളർ വരുന്നത് ഇതാണ് കേട്ടോ. വൈലറ്റ് ആൻഡ് ബ്ലൂ ആണ്. ഇതാണ് കേട്ടോ, കണ്ടില്ലേ. 60 ആണ് കേട്ടോ ലെങ്ത്ത് വരുന്നത്. 60 ലെങ്ത്തിലാണ് വരുന്നത്. ഷാൾ കണ്ടില്ലേ, സൂപ്പറാണ്.
അടുത്ത പ്രിന്റും വരുന്നത് എന്താണ്? നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം 56-ൽ കൊടുന്ന സെയിം പ്രിന്റ് തന്നെയാണ്. പതിച്ചടി നെക്ക് തന്നെയാണ്. 350 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ലെങ്ത്ത് 60 ആണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 60-ൽ അന്നിങ്ങനെ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു, ഇത് 60-ൽ കിട്ടുമോ, ഇത് 60-ൽ കിട്ടുമോ എന്നുള്ളത്. അപ്പോൾ ഇത് 60-ൽ വന്നിട്ടുണ്ട്. പിന്നെ ഇത് റെജുവാടി ഇതൊന്നുമല്ല, അങ്ങനെ കളർ പോണ പ്രിന്റും അല്ല. അപ്പോൾ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ചോളി. ഇനി അങ്ങോട്ട് കാരണം 60 എപ്പോഴും എന്താണ് അത്, ഞാനതെന്താ അവിടെ നിന്നോട്ടെ. അപ്പോൾ ഇതാക്കണം, 60 ലെങ്ത്ത് വരുന്നത്. 48 ചെസ്റ്റ് വീതിയിൽ വരുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത്, കണ്ടല്ലേ? ഫുള്ള് താഴെ വരെ ഇങ്ങനെ തന്നെയാണ്. ഞാൻ ഡെമ്മിയും ഇട്ടിട്ടുള്ള വീഡിയോസ് ഞാൻ ഇതിൻ്റെ കൂടെ കൊടുക്കാം കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ ഇത് നമ്മൾ 56-ൻ്റെ അത് തന്നെയാണ്. നെക്ക് എംബ്രോയ്ഡറി എല്ലാം മാത്രമേ ഉള്ളൂ. 60 ലെങ്ത്തും ഉണ്ട്, 48 ചെസ്റ്റ് വീതി ഉണ്ട്. പിന്നെന്താണ്, പിന്നെന്താ ഉള്ളത്? എന്തോ മറന്നു. 60 ലെങ്ത്തും പിന്നെ 350 രൂപയാണ് കേട്ടോ. 60 ആണ്, 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 350 രൂപയാണ്. പതിച്ചടിയാണ് ഇതിൻ്റെ കവറ്. അപ്പോൾ അതിൽ രണ്ട് കളർ കഴിഞ്ഞില്ലേ? ഇനി അതിൽ മൂന്നാമത്തെ കളർ കേട്ടോ. ഇതാ, ഇതാണ് ചെസ്റ്റ് കളർ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. കണ്ടോ, പതിച്ചടി നിൽക്കണം, പതിച്ചടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി 60-ൽ ഇതാക്കണം ഒന്ന്. ഇതിൻ്റെ ഷാള് ഇങ്ങനെയാണ് കേട്ടോ, കണ്ടില്ലേ?
60-ൽ 350 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലാസ്റ്റ് 60-ൽ ലാസ്റ്റാണ് ഈ കളറാണ്. ഇതിൻ്റെ ഷാള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ 60-ൽ ആർക്കെങ്കിലും ഷോൾ മാക്സി ആണെങ്കിൽ 350 രൂപയാണ്, 350 രൂപയാണ്. പിന്നെ 60 സൈസാണ്, 48 ചെസ്റ്റ് വീതിയാണ്. 8156872454 വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എന്താണ് മെസ്സേജിന് എന്തായാലും റിപ്ലൈ തരും. പിന്നെ ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ പുതിയ സാധനങ്ങൾ വന്ന് ഇറങ്ങണയൊക്കെ ചെറിയ ചെറിയ കുറച്ച് ചെറിയ തിരക്കുണ്ട്. എന്നാലും അതിൻ്റെ ഇടയിൽ ഓർഡർ നമ്മൾ എടുക്കുന്നുണ്ട്. ഓർഡർ എടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ അതാട്ടോ നമ്മളെ 60-ലെ ഷാൾ നൈറ്റികൾ ആ ഇതാണ്. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് തരിക, ഒരു ഷെയർ തരിക, ഒരു കമൻറ്റ് തരിക. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. പിന്നെ ഇത് പോണ പ്രിൻ്റ് അളകണ പ്രിൻ്റൊന്നുമല്ല കേട്ടോ, റിജുവാടി ഒന്നുമല്ല. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ 56 ഒരു വീഡിയോ ആക്കിക്കാണ്ട് ചെയ്യും, അതല്ലെങ്കിൽ 56 സെപ്പറേറ്റ് ആയിട്ട് ചെയ്യും. ചിലപ്പോൾ ഇനി മുതൽ ഒരു ദിവസം 2 വീഡിയോ വെച്ച് അപ്ലോഡ് ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓക്കെ.